Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്നൊരു evening day in my life വ്ലോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നൊരു വീഡിയോ എടുക്കാൻ പോകുന്നുണ്ട്, ഒരു സീ ഫുഡ് റെസ്റ്റോറൻറ്റിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും പിന്നെ ഈദല്ലേ വരുന്നത്, അപ്പോൾ ഈദിന് നമ്മൾ ഡ്രസ്സ് എടുക്കാനും പോകുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഇൻവോൾവ് ആക്കിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാ. ബേബി.
അപ്പോൾ ദേ ആദ്യം തന്നെ നമ്മൾ വീഡിയോ ചെയ്യാനായിട്ട് സീ ഫുഡ് റെസ്റ്റോറൻറ്റിൽ കണ്ട പോണത്. അപ്പോൾ നമ്മളുടെ കൂടെ നമ്മൾ സിനുവിനെയും കൊണ്ടുപോകുന്നുണ്ട്. അവിടെ നിന്ന് ഫുഡെല്ലാം നമുക്ക് ഒറ്റയ്ക്ക് കഴിച്ച് തീർക്കാൻ പറ്റില്ല, ഞാനും ഇക്കും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ആരെങ്കിലും കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് അവനുണ്ടായിരുന്നു. അപ്പോൾ അവനായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ റാസൽ ഖൈമ കോർണിഷ് ഉണ്ടല്ലോ, അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വിവ സൂപ്പർ മാർക്കറ്റൊക്കെ കണ്ടിട്ടില്ലേ, അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് വരുന്നത്. Fish time sea food restaurant ആണ് കേട്ടോ. അപ്പോൾ ഉള്ളിൽ കയറിയപ്പോഴാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ മജ്ലിസ് പോലത്തെ സെറ്റപ്പും ഉണ്ട്, അതല്ലാതെ നോർമൽ രീതിയിൽ നമുക്കിങ്ങനെ ടേബിൾ വെച്ചിട്ട് ഇരിക്കുന്നതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഫാമിലീസിനൊക്കെ ആയിട്ട് നമുക്ക് പോയി കഴിഞ്ഞാൽ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് തന്നെ ഇങ്ങനെ ഓരോ റൂംസിലായിട്ട് ഇരിക്കാൻ പറ്റും. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് എന്തൊക്കെ ഫുഡാണ് ട്രൈ ആക്കിയത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാ ഫുഡ് ഐറ്റംസും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, നമുക്കെല്ലാം തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിവ്യൂസും കാര്യങ്ങളും അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഓൾറെഡി റീൽസായിട്ട് ഇൻസ്റ്റാഗ്രാമിലും ഷോർട്സ് ആയിട്ട് യൂട്യൂബിലൊക്കെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ.
ഇന്നലെ നമ്മൾ പിന്നെ ഡ്രസ്സ് വാങ്ങിക്കാനൊന്നും പോയില്ല കേട്ടോ. നമ്മൾ ആ റെസ്റ്റോറൻറ്റിൽ പോയി വീഡിയോ ഒക്കെ ചെയ്ത് വരുമ്പോൾ തന്നെ കുറേ ടൈമായി. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഡേ, അതായത് നാളെയാണ് പെരുന്നാൾ, അപ്പോൾ തലേ ദിവസമാണ് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. റുവ ബേബിക്ക് പിന്നെ ഓൾറെഡി നല്ല സൂപ്പർ ഡ്രസ്സൊക്കെ ഉണ്ട്. അത് കാരണം ഇപ്രാവശ്യം റുവാക്ക് ഡ്രസ്സ് വാങ്ങണില്ല, ഡ്രസ്സ് ഇടാനുള്ളതൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ റുവാക്ക് മാച്ചിങ് ആയിട്ടുള്ള ഡ്രസ്സ് എനിക്കും ഇക്കുവിനും കിട്ടുമെന്നാണ് ഞങ്ങളിന്ന് നോക്കണത്. നമ്മൾ ഡ്രസ്സ് നോക്കണം, പിന്നെ കുറച്ച് ഐറ്റംസ് എനിക്ക് വാങ്ങാനുണ്ട്, വീഡിയോ എടുക്കണതിനെ സംബന്ധിച്ചിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ വാങ്ങണം. നമുക്ക് പോവാം.
ബേബിന്റെ അവിടെ പാപ്പു തിന്നാ, പഴം പാപ്പു തിന്നാ, ഇഷ്ടായ?
Yummy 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 yummy. മോൾക്ക് മൈലാഞ്ചി ഇടണ്ടേ കയ്യില്? ഏ ഇട്ടരാട്ടാ. അങ്ങനെ ഇതേ നമ്മൾ പെരുന്നാൾക്ക് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ റുവ ബേബിനെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ട്ടാ ഈ ഒരു ട്രോളിയിൽ ഇരുത്തണത്. ഇരുത്തി കഴിഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. അവളത് എൻജോയ് ചെയ്യണുണ്ടായിരുന്നു കേട്ടോ. റുവ ബേബി ട്രോളിയിലിരിക്കണ്. ബ്രൂം ബ്രൂം പോവാണ്. ഇവിടെ പിടിച്ചോട്ടാ, ഇവിടെ പിടിച്ചോട്ടാ, ഇവിടെ. ആ നോക്കിക്കോ. ഇക്കു അവിടെ റുവ ബേബിനെ ഇട്ട് ഇക്കുനുള്ള ടീഷർട്ടൊക്കെ നോക്കിക്കോളാം. അപ്പം എന്നോട് പോയിട്ട് എൻ്റെ ഡ്രസ്സ് നോക്കിക്കോളാൻ പറഞ്ഞു. അപ്പം ഞാനിത് ഈ ഗേൾസ് സെക്ഷനിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് കോഡ് സെറ്റ് എടുക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പം അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പം ഈ ഫുൾ ഡ്രസ്സ് കണ്ടപ്പോഴാണെങ്കിൽ അതിൽ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഫുൾ ഡ്രസ്സ് തന്നെ ചൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ഫൈനലി ഒരു ഗ്രീൻ കളറിലുള്ള ഡ്രസ്സാണ് കേട്ടോ എടുത്തത്. പിന്നെ ഇക്കൂനാണെന്നുണ്ടെങ്കിലും ഗ്രീൻ കളർ ടീഷർട്ട് കിട്ടി. അപ്പോൾ പിന്നെ റുവ ബേബിക്കും കൂടി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് റുവാക്കും ഡ്രസ്സ് എടുത്തിട്ടാണ്. അങ്ങനെ കംപ്ലീറ്റ്ലി നമ്മളൊരു ഗ്രീൻ കളർ തീം ആണ് ഈദിനുള്ളത്. അപ്പോൾ ഞാൻ അതിലേക്ക് എനിക്ക് മാച്ചിങ് ആയിട്ടുള്ള ഷോള് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവിടെ. പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ താഴെ പോയിട്ട് കുറച്ച് ഐറ്റംസ് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഈദിനായിട്ട് നമുക്ക് ഡിസ്പോസിബിൾ പ്ലേറ്റ്, ഗ്ലാസ്, ഫ്രൂട്ട്സ്, പിന്നെ അങ്ങനെ അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതെല്ലാം വാങ്ങിച്ച് ബില്ല് ചെയ്തിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി.
ഈ ഒരു ക്ലബ് സെവൻ എന്ന് പറഞ്ഞിട്ടുള്ള കഫ്തീരിയ വന്നേക്കാണ്. അപ്പോൾ അവിടെ നിൽക്കൂ പൊരിച്ച ഐറ്റംസൊക്കെ നോമ്പ് തുറക്കാൻ വേണ്ടി വാങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് എന്തായാലും പെരുന്നാളിൻ്റെ തലേന്നായ കാരണം താത്താടെ അവിടേക്ക് പോവും. അപ്പോൾ എല്ലാവർക്കും ഒന്നിച്ച് നോമ്പ് തുറക്കാന്നുള്ള രീതിയിൽ എല്ലാവർക്കും കൂടിയിട്ടുള്ള പൊരിച്ച ഐറ്റംസൊക്കെ വാങ്ങുകയാണ്. അപ്പോൾ എന്തൊക്കെ ഐറ്റംസാണ് വാങ്ങിച്ചതെന്ന് വന്നിട്ട് ചോദിച്ചു നോക്കാം. എന്തൊക്കെ ഐറ്റംസാണ് വാങ്ങിച്ചേ?
നമ്മളവിടുന്ന് പരിപ്പുവട വാങ്ങി, പിന്നെ ബീഫ് കട്ട്ലേറ്റ് വാങ്ങി.
ആ, ബീഫാ വാങ്ങിച്ചേ?
ആ, ബീഫ് കട്ട്ലേറ്റ് വാങ്ങി.
ആ,
എനിക്കിങ്ങനെ പണ്ടത്തെ കാര്യം ഇങ്ങനെ ഓർമ്മ വന്നു. ഒക്കെ വാങ്ങി.
എന്ത്?
ബീഫ് കട്ട്ലേറ്റ് എന്ന് കണ്ടപ്പോഴേ നമ്മളെ പണ്ടത്തെ വീട്ടിൽ അവിടെ ട്രീസ് ചേച്ചിയുണ്ട്.
ആ ആ
ഒരാള് ക്രിസ്മസ് ഒക്കെ ആയിക്കഴിഞ്ഞാലൊക്കെ ഇങ്ങനെ അങ്ങനത്തെ ഒക്കെ ക്രിസ്മസ്, അതുപോലെ ഈ ക്രിസ്മസിന് തന്നെയാന്ന് തോന്നുന്നു, ഇങ്ങനെ നമുക്ക് വീട്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരും.
ഉം. ആ ഉം.
പ്ലം കേക്ക് എന്തായാലും ഉണ്ടാവും. പ്ലം കേക്ക് അല്ലെങ്കിൽ ഒരു ക്രീം കേക്ക് ഉണ്ടാവും.
ഉം. പിന്നെ പൊരിച്ച ഐറ്റംസ് ഉണ്ടാവും.
ആ, പിന്നെ പൊരിച്ച ഐറ്റംസിൽ ഈ ഒരു ബീഫ് കട്ട്ലേറ്റ് ഉണ്ടാവും.
ആ ആ
നല്ല ടേസ്റ്റാണ്. എനിക്കിങ്ങനെ അത് ബീഫ് കട്ട്ലേറ്റ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആ ഒരു ഇത് വന്നു, കഴിക്കണം.
കഴിക്കണം.
അപ്പോൾ പിന്നെ അത് വാങ്ങി. പിന്നെ മുളക് ബജി വാങ്ങി.
Okay, set.
അങ്ങനെ നമ്മൾ താത്താടെ അവിടെ എത്തി. നോമ്പ് തുറക്കാനുള്ള ഐറ്റംസൊക്കെ ഇതേ ഇവിടെ പ്ലേറ്റിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങിച്ച ഐറ്റംസ് അല്ലാതെ തന്നെ താത്ത അവിടെ കുമ്പളങ്ങ പത്തിരി, അതേപോലെ തന്നെ പഴംപൊരി ഒക്കെ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളവിടെ പോയപ്പം വേറെയും കുറച്ച് ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരാണ് കേട്ടോ, ഐഷത്തെയും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബേബീനെ കണ്ട, ഈ ബേബിയുടെ പേരും റുവാന്ന് തന്നെയാണ്. അപ്പോൾ ഇവിടെ രണ്ട് റുവ വന്നിട്ടാ. അപ്പോൾ രണ്ടുപേരും പരിചയപ്പെട്ട് പിന്നെ ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേ സിനുവിൻ്റെ മേത്ത് കിടന്നിട്ട് റുവ ബേബി ഉറങ്ങുകയാണ് കേട്ടോ. പിന്നെ താത്തയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി കേക്കൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവരും കൂടി കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട്. അങ്ങനെ പെട്ടെന്ന് നോക്കിയപ്പോഴാണെങ്കിൽ ഈ ഒരു ഐഷത്താടെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ പിന്നെ നമുക്കങ്ങനെ കേക്ക് കട്ടിങ് ചെയ്യാമെന്ന് വെച്ചിട്ട് വേഗം താത്ത പേരൊക്കെ എഴുതി സെറ്റാക്കിയിട്ട് കേക്ക് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
മധുരമുള്ളതാണ്, തിന്നോ. മധുരം തിന്നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അവർ എല്ലാവരും പോയി. പിന്നെ നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ട് നോമ്പ് തുറന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ജ്യൂസും ഫ്രൂട്ട്സും പൊരിച്ച ഐറ്റംസൊക്കെ കഴിച്ചിട്ട് എല്ലാവരും കൂടി ഇരുന്ന് നോമ്പെല്ലാം തുറന്ന്. ഞാൻ റുവ ബേബിക്ക് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. റുവ ഉറങ്ങായിരുന്നു, അതിൻ്റെ ഇടയിൽ ഇടാൻ നോക്കിയതാണ്, പക്ഷേ അവൾ എണീച്ച്. അപ്പം ഞാൻ കൈ ഇവിടെ പിടിച്ച് വെച്ചേക്കാണ് കേട്ടോ. ചിയാമു ദീദി ഇതേ റുവ മോളെ കളിപ്പിക്കുന്നുണ്ട്. ഹായ് റുവ, ഹലോ. കണ്ട കരഞ്ഞിട്ട് കണ്ണീരൊക്കെ വന്നിട്ടിരിക്കുകയാണ്. എന്തേ ചിയാമു ദീദി കളിപ്പിക്കണുണ്ടാ റുവ മോളെ? ഏ ചിയാമു ദീദി കളിപ്പിക്കണുണ്ടാ? ഇതൊന്നും ഉണങ്ങണല്ലോ ഇപ്പോ ഫാസ്റ്റില്,
അല്ലെങ്കിൽ കൈ എന്താ,
അല്ലെങ്കിൽ അവളെ ഇളക്കും, അപ്പം അത് പരന്നു പോവും.
അല്ലെങ്കിൽ എന്താ വായിലിടും ചിലപ്പോ.
ആ വയലിടുകയും ചെയ്യും.
SpongeBob going to car. ഇയാൾ കിട്ടിയില്ല.
അങ്ങനെ ഞാൻ റുവ ബേബിക്ക് എങ്ങനെയൊക്കെയോ രണ്ട് കയ്യിലും മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ഞാൻ കൈ ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് തന്നെ അത് ഡ്രൈ ആവണ വരെ വെയിറ്റ് ചെയ്ത്. അതിന് ശേഷം നമ്മളെല്ലാവരും ചായയൊക്കെ കുടിച്ചിട്ട് നെക്സ്റ്റ് ഡേ പെരുന്നാൾക്കുള്ള ഫുഡിൻ്റെ പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തലേ ദിവസം മസാല ഒക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ പണിയിലുണ്ട് എല്ലാവരും.
ചെറുവ.
കുഞ്ചിറുവ കുഞ്ചി കുഞ്ചി കുഞ്ചിറുവ.
നടുകീറാനാണോ? അല്ലല്ലോ.
ഏ?
ചിയാമു കളിക്ക്, അപ്പൊ റുവ കളിക്ക്, ചിയാമു കളിക്ക്, അപ്പൊ റുവ കളിക്ക്. നോക്കട്ടെ.
വാവ്,
സൂപ്പർ. ഈ കയ്യിലിട്ടിട്ടുണ്ട്. ഇനി ഇവിടെയും കൂടി ഇടാനുണ്ട് ചിയാമുക്ക്. ചിയാമു is waiting, വെയിറ്റിംഗ് അല്ലേ?
ഏ?
പിന്നെ പഴംപൊരി, ഇത് രണ്ടും ഇവിടെ ഉണ്ടാക്കിയത്.
അപ്പോൾ ഇതേ ഇവിടെ മൈലാഞ്ചിടലൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. പാത്തു മുത്തുത്താടെ കയ്യിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാത്തുവിനെ ഓൾറെഡി ബുക്ക് ചെയ്തേക്കാണ് എല്ലാവരും. ഇനി അടുത്തത് അടുത്തത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് കാരണം മുത്തുത്താടെ കൈമത്തത് ഒന്ന് ഡ്രൈ ആയിട്ട് വേണം എനിക്ക് ഇടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ റുവ ബേബി ഇതേ ഈ ടൈമിൽ ഇക്കുനായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. പെരുന്നാൾ തലേന്നല്ലേ, അപ്പോൾ എല്ലാവരും വരുമ്പോൾ ഇങ്ങനെ ഓരോരോ ഐറ്റംസൊക്കെ കൊണ്ടുവരണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ ബക്ലാവ, മൈസൂർ പാക്ക്, ഗുലാബ് ജാമുൻ അങ്ങനെയുള്ള സ്വീറ്റ് ഐറ്റംസും പിന്നെ ഇതേ ഫ്രൂട്ട്സിൻ്റെ ഒരു പാക്കും അങ്ങനെയൊക്കെ ആയിട്ട് അടിപൊളി അടിപൊളി ഐറ്റംസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേ നെക്സ്റ്റ് മൈലാഞ്ചി ഇടൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചിയാമൂൻ്റെ ഒരു സൈഡും കൂടി ഇടാണ്ടായിരുന്നു, അത് ഇതാ പാത്തു ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുത്തുത്ത എനിക്ക് ഇട്ടായിരുന്നുണ്ട് കേട്ടോ അവിടെ മൈലാഞ്ചി. അപ്പോൾ എൻ്റെ റൈറ്റ് ഹാൻഡിലാണ് കേട്ടോ ഞാൻ മൈലാഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ താത്തയാണ് എനിക്ക് വാരി തരുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിൽ പോയി കിടന്നുറങ്ങി. പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ വീടെത്തുമ്പം. അപ്പോൾ അത്രയൊക്കെയുള്ളൂ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.